നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു അവസരം കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. ഇനി ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ പെൻഷൻ mustering വീണ്ടും സമയം ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഈ അവസരം കൂടി പ്രയോജനപ്പെടുത്തി mustering പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. പെൻഡിംഗ് ഉള്ള പെൻഷൻ തുക നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതല്ല. ഇപ്പോഴത്തെ അറിയിപ്പനുസരിച്ച് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ mustering ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന വാർഷിക mustering പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേവരെയുള്ള പെൻഷൻ തുക ലഭിക്കുന്നതല്ലായിരിക്കും. എന്ന് mustering പൂർത്തീകരിക്കുന്നുവോ ആ മാസം മുതലുള്ള പെൻഷൻ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുകയുള്ളൂ. ഏകദേശം 99% പെൻഷൻ മസ്റ്ററിങ്ങുകളും എല്ലാ പഞ്ചായത്തിലെയും പൂർത്തീകരിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികളുടെയും പെൻഷൻ mustering പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇനി ആരെങ്കിലും mustering ചെയ്യുവാൻ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ എത്തി പെൻഷൻ mustering പൂർത്തീകരിക്കേണ്ടതാണ്. വിധവ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ തുടങ്ങി മറ്റ് ക്ഷേമനിധി ബോർഡിലെ പെൻഷനുകൾ ഇവ വാങ്ങുന്നവരും പെൻഷൻ mustering ചെയ്യേണ്ടതാണ്. ഇനി സമയപരിധി ദീർഘിപ്പിച്ച് നൽകില്ല എന്നാണ് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തുക.